Malankara Catholic T വിയിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. വീരോചിതമായ രീതിയിൽ പുണ്യജീവിതം കാഴ്ചവെച്ചവരാണ് വിശുദ്ധർ. ക്രിസ്തുവിന് അവർ ജീവൽ സാക്ഷ്യം നൽകുന്നു. അനുദിന ജീവിതത്തിൽ സാധാരണ കാര്യങ്ങൾ അസാധാരണമായ ദൈവസ്നേഹത്തോടും മനുഷ്യനോടുള്ള കരുണയോടും കൂടി അവർ ചെയ്യുന്നു. അതവരെ വ്യത്യസ്തരാക്കുന്നു, വിശുദ്ധരാക്കുന്നു. ദൈവത്തിലും ദൈവത്തെ പ്രതിയും ലോകത്തെ സ്നേഹിച്ച, മനുഷ്യരെ സ്നേഹിച്ച അവർ പരലോകത്തിൽ വിശുദ്ധ കിരീടത്തിന് അർഹരാവുകയും ചെയ്യുന്നു. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്ന വിശുദ്ധർ വിശുദ്ധ തോമസ് അക്വീനാസ്, അഗ്നിമയനായ മാർ ഇഗ്നാത്തിയോസ്, മാർ യാക്കോബ് അഫ്രാത്തീസ്, വിശുദ്ധ ഹൈസീന്ത, വിശുദ്ധ മാർട്ടീന, വിശുദ്ധ ഡോൺ ബോസ്കോ എന്നിവരാണ്. ജനുവരി ഇരുപത്തിയെട്ട് വിശുദ്ധ തോമസ് അക്വീനാസ്. ഇറ്റലിയിലെ മോന്തെ കസീനോയ്ക്കടുത്തുള്ള റോക്കസെക്കയിൽ ലാൻഡൽ പ്രഭുവിൻ്റെയും തിയോഡോറുടെയും മകനായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് വിശുദ്ധ തോമസ് അക്വീനാസ് ജനിക്കുന്നത്. വിജ്ഞാനിയായ വിശുദ്ധൻ, വിശുദ്ധനായ വിജ്ഞാനി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന വിശുദ്ധ തോമസ് അക്വീനാസ് പ്രസിദ്ധ ക്രൈസ്തവ ദൈവശാസ്ത്രജ്ഞനും ഏറ്റവും അറിയപ്പെടുന്ന സ്കോളാസ്റ്റിക് ചിന്തകനുമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയും ബ്രഹ്മചര്യനിഷ്ഠയും ഏറെ പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. മാലാഖ പോലുള്ള വേദപാരംഗതൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. മോന്തെ കസീനയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ തോമസ് നേപ്പിൾസ് സർവകലാശാലയിൽ തൻ്റെ തുടർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഒരു വൈദികനാവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. വീട്ടുകാരുടെ എതിർപ്പ് മൂലം അദ്ദേഹം രഹസ്യമായി ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് സഭാവസ്ത്രം സ്വീകരിച്ചു. എങ്കിലും വീട്ടുകാർ അദ്ദേഹത്തെ വീട്ടു തടങ്കലിലാക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ തടവറവാസം അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ ഒന്നുകൂടി ശക്തിപ്പെടുത്താനും പ്രാർത്ഥനയിലൂടെ യേശുവുമായി കൂടുതൽ അടുക്കുവാനുമാണ് ഉപകരിച്ചത്. അക്വീനാസിന് ദൈവിക ചിന്ത നീക്കുവാൻ വീട്ടുകാർ പല പ്രലോഭനങ്ങളും നൽകിയെങ്കിലും അതിനെയെല്ലാം അദ്ദേഹം അതിജീവിച്ചു. ഒടുവിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് വിശുദ്ധ ആൽബർട്ടിൻ്റെ ശിഷ്യത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൽ പുരോഹിതനായി അഭിഷിക്തനായി. തുടർന്ന് പാരീസ് സർവകലാശാലയിൽ അധ്യാപകനായി നിയമിതനായി. ഇക്കാലത്ത് നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. അദ്ദേഹത്തിൻ്റെ രചനകൾ ഏവരെയും ദൈവസ്നേഹത്തിൽ അലിയിക്കുന്നതായിരുന്നു.
തൻ്റെ എഴുത്തിനെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടായ അക്വിനാസിന് എന്നെപ്പറ്റി നീ എത്ര സുന്ദരമായി എഴുതിയിരിക്കുന്നുവെന്ന യേശുക്രിസ്തുവിൻ്റെ സ്വപ്ന ദർശനം ഏറെ ആത്മവിശ്വാസം പകർന്നു. വിശുദ്ധ കുർബാനയോടും തിരുസഭയോടും അക്വിനാസിന് അതീവ ഭക്തിയാണുണ്ടായിരുന്നത്. സന്യാസിമാർ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാ ഒരു കാള പറന്നു പോകുന്നു. ഇത് കേട്ട് ഓടിച്ചെന്ന് നോക്കിയ അക്വിനാസിനെ സന്യാസിമാർ കളിയാക്കി. കാള പറന്നു പോകുന്നുവെന്ന് കേട്ടപ്പോൾ വിശ്വസിച്ച നീ എന്തൊരു മൂഢനാണ്. അതിന് അക്വിനാസിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു സന്യാസി കള്ളം പറയുന്നുവെന്ന് കേൾക്കുന്നതിനേക്കാൾ ഞാൻ വിശ്വസിക്കുക കാള പറന്നു പോകുന്നു എന്ന് കേൾക്കുമ്പോഴാണ്. ഒരു ക്രൈസ്തവ സന്യാസി എങ്ങനെ ജീവിക്കണമെന്ന് അദ്ദേഹം തൻ്റെ ജീവിതം വഴിയായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. സഭയിൽ ഉടലെടുത്ത പാഷണ്ഡതകൾക്കെതിരെ അദ്ദേഹം ശക്തിയുക്തമായി പോരാടി. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ നേപ്പിൾസിലെ ദേവാലയത്തിൽ വെച്ച് ദർശനമുണ്ടായതിനു ശേഷം തോമസ് അക്വിനാസിന് തൻ്റെ തുടർന്നുള്ള രചനയിൽ താല്പര്യമില്ലാതെയായി. എനിക്കിനി എഴുതുക വയ്യ, എനിക്ക് വെളിപ്പെടുത്തപ്പെട്ട രഹസ്യങ്ങൾക്ക് മുൻപിൽ ഞാൻ എഴുതിയതൊക്കെ വൈക്കോൽ സമമായി കാണപ്പെടുന്നുവെന്നാണ് അദ്ദേഹം ഇതിനെപ്പറ്റി അഭിപ്രായപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ലിയോൺസ് കൗൺസിൽ സംബന്ധിക്കാൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ക്ഷണിച്ചു. ലിയോൺസ് കൗൺസിലിൽ സംബന്ധിക്കാൻ പോകുന്ന വഴിയിൽ ആരോഗ്യം വഷളായതിനാൽ അദ്ദേഹത്തെ ഫൊസനോവയിലെ ബെനഡിക്റ്റൈൻ സിസ്റ്റേഴ്സിൻ ആശ്രമത്തിൽ എത്തിച്ചു. അവിടെയുള്ള സന്യാസികൾ അദ്ദേഹത്തെ സ്നേഹപൂർവം ശുശ്രൂഷിച്ചു. അവിടെ വെച്ച് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ തൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിന് ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വേദപാരംഗതനായും പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കത്തോലിക്ക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായി അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടു. അരിസ്റ്റോട്ടിലിൻ്റെ തത്വചിന്തയെ ക്രൈസ്തവ സിദ്ധാന്തങ്ങളുമായി സമന്വയിപ്പിച്ചതാണ് അക്വിനാസിൻ്റെ മൗലികമായ സംഭാവന. ധാരാളം ഗ്രന്ഥങ്ങളുടെ കർത്താവായ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ പ്രധാന കൃതി സുമ്മ തിയോളജിയെ എന്ന കൂറ്റൻ ദൈവശാസ്ത്ര സംഗ്രഹമാണ്. അതോടൊപ്പം തന്നെ സുമ്മ കോൺട്രാ ജെന്റൈൽസ് എന്ന ഗ്രന്ഥവും പ്രസിദ്ധമാണ്. അക്വിനാസിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മികവുറ്റത് വിശുദ്ധ കുർബാനയുടെ തിരുനാളിനു വേണ്ടി അദ്ദേഹം രചിച്ച പ്രാർത്ഥനകളും ഗീതങ്ങളുമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഏറെ അലങ്കാരങ്ങളില്ലാത്ത ലളിതവും ഋജുവുമായ ശൈലിയിലാണ് അദ്ദേഹം തൻ്റെ രചനകൾ നിർവഹിച്ചത്. ഒതുക്കവും കൃത്യതയും അതിൻ്റെ പ്രത്യേകതയായിരുന്നു. സുമ്മ തിയോളജിയിലെ ഓരോ വകുപ്പും ഓരോ അത്ഭുതമാണെന്നും അതുകൊണ്ട് സുമ്മയിൽ എത്ര വകുപ്പുകളുണ്ടോ അത്രയും അത്ഭുതങ്ങളുണ്ട് എന്ന് വിധിച്ചാണ് ജോൺ ഇരുപത്തിരണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ നാമകരണത്തിന് അനുമതി നൽകിയെന്ന് പറയപ്പെടുന്നു.
എല്ലാ ചലനങ്ങളുടെയും തുടക്കം ചലിക്കപ്പെടാത്ത ചലിപ്പിക്കുന്ന ദൈവമാണ്. കാര്യകാരണ ശൃംഖലയിൽ കാരണമില്ലാത്ത കാര്യമായ ദൈവമാണ് ആദികാരണം. എല്ലാറ്റിൻ്റെയും ഉറവിടമായി ഉപാധികളില്ലാതെ നിത്യം നിലനിൽക്കുന്ന ദൈവമുണ്ട്. പൂർണ്ണതയിലേക്ക് വളരുന്ന പ്രപഞ്ച സൃഷ്ടികൾക്കാധാരമായി പരമപൂർണതയായി ഒരു ദൈവം ഉണ്ടായിരിക്കണം. ഈ പ്രപഞ്ച ക്രമീകരണത്തിന് പിന്നിൽ പരമജ്ഞാനിയായ ഒരു ദൈവമുണ്ട് എന്നിങ്ങനെ ഈശ്വര അസ്തിത്വത്തെക്കുറിച്ച് അദ്ദേഹം അവതരിപ്പിക്കുന്ന തെളിവുകളും വാദഗതികളും സുപ്രസിദ്ധമാണ്. അറിവും പാണ്ഡിത്യവും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുകയല്ല, ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയാണ്. ദൈവസ്നേഹത്തിൽ നിന്ന് മറ്റൊന്നിനും നമ്മെ അകറ്റാനാവില്ല എന്ന് വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവവിശ്വാസത്തിനെതിരായ വെല്ലുവിളികൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഉയരുമ്പോൾ ദൈവത്തെയും തിരുസഭയെയും തൻ്റെ വിശ്വാസവും ദൈവസ്നേഹവും കൊണ്ട് ഉയർത്തിപ്പിടിച്ച വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. ജനുവരി ഇരുപത്തിയൊൻപത് അഗ്നിമയനായ മാർ ഇഗ്നാത്തിയോസ്. ആദിമ ക്രൈസ്തവ രക്തസാക്ഷികളിൽ പ്രഥമ സ്ഥാനീയനാണ് വിശുദ്ധ ഇഗ്നാത്തിയോസ്. മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഇഗ്നാത്തിയോസ് വിശുദ്ധ യോഹന്നാന്റെ ശിഷ്യനും അന്ത്യോക്യായിലെ മൂന്നാമത്തെ പാത്രിയർക്കീസുമായിരുന്നു. ഇദ്ദേഹം ഇഗ്നാത്തിയോസ് തെയോഫോറസ് എന്നുകൂടി അറിയപ്പെടുന്നു. ഈശോ ഒരു ശിശുവിനെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഇപ്രകാരം ഈശോ കയ്യിലെടുത്ത ശിശുവാണ് വിശുദ്ധ ഇഗ്നാത്തിയോസ് എന്ന് പാരമ്പര്യം സാക്ഷിക്കുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ അന്ത്യോക്യയിൽ സിംഹാസനം സ്ഥാപിച്ചപ്പോൾ അദ്ദേഹം പട്ടം കൊടുത്ത് ഇഗ്നാത്തിയോസിനെ എപ്പിസ്കോപ്പിയായി ഉയർത്തുകയും അവിടെയുള്ള യഹൂദ ക്രിസ്ത്യാനികളുടെ ശുശ്രൂഷയ്ക്കായി നിയമിക്കുകയും ചെയ്തു. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്ത്യാനികൾ വളരെയധികം പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നു. ക്രിസ്തുവിനെ പ്രതി വിശുദ്ധ ഇഗ്നാത്തിയോസ് ഈ പീഡനങ്ങൾ സഹിക്കുകയും അവ സഹിക്കാൻ വിശ്വാസികളെ ധൈര്യപ്പെടുത്തുകയും ചെയ്തു. അഗ്നിമയന്മാരായ മാലാഖമാർ ദൈവമുമ്പിൽ വന്ന കീർത്തനം പാടുന്നതായി ദർശനം കണ്ട ഇഗ്നാത്തിയോസ് അന്ത്യോക്യൻ സഭയിലെ പള്ളികളിൽ അപ്രകാരം ഗായക സംഘത്തെ ക്രമീകരിക്കുകയുണ്ടായി. എ ഡി തൊണ്ണൂറ്റിയെട്ടിൽ ട്രാജൻ ചക്രവർത്തി വിഗ്രഹങ്ങളെ ആരാധിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു. അതിന് വഴങ്ങാഞ്ഞതിനാൽ ചക്രവർത്തി അദ്ദേഹത്തെ ബന്ധിച്ച് റോമിൽ കൊണ്ടുപോയി വന്യമൃഗങ്ങൾക്കിട്ടുകൊടുക്കുവാൻ കൽപ്പിച്ചു. ഈ വിധി അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിക്കുകയും പടയാളികൾ കൊണ്ടുവന്ന ചങ്ങല ചുംബിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. അന്ത്യോക്യയിൽ നിന്ന് റോമിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം എഴുതിയ ഏഴ് കത്തുകൾ സുപ്രധാനമായ ദൈവശാസ്ത്ര രേഖകളാണ്. എപ്പിസ്കോപ്പ സ്ഥാനം, കശീശ സ്ഥാനം, ദൈവമാതാവിൻ്റെ കന്യാവ്രതം, ശെമ്മാശൻ സ്ഥാനം, വിശുദ്ധ കുർബാന, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നിവയെപ്പറ്റി ഈ ലേഖനങ്ങളിൽ പ്രതിപാദിക്കുന്നു.
റോമിൽ വിശ്വാസികൾ പടയാളികൾക്ക് കൈക്കൂലി കൊടുത്ത് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. കണ്ണീരോടെ നിൽക്കുന്ന വിശ്വാസികളെ അദ്ദേഹം ആശ്വസിപ്പിച്ചു ധൈര്യപ്പെടുത്തി. ഇഗ്നാത്തിയോസിനെ പടയാളികൾ വന്യമൃഗങ്ങൾക്കിട്ടുകൊടുത്തു. എ ഡി നൂറ്റിയേഴിൽ അദ്ദേഹം ക്രിസ്തുവിനെ പ്രതി ധീര രക്തസാക്ഷിത്വം വരിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ ഗോതമ്പ് മണി വന്യമൃഗങ്ങളുടെ പല്ലുകൾക്കിടയിൽപ്പെട്ട് മിശിഹായുടെ പവിത്രമായ അപ്പമായി മാറി. വിശ്വാസത്തിനെതിരായുള്ള പഠിപ്പിക്കലുകളെ സൂക്ഷിക്കണമെന്നും വിശുദ്ധ ശ്ലീഹന്മാരുടെ പാരമ്പര്യങ്ങളിൽ നിന്നും അകന്നു പോകരുതെന്നും പഠിപ്പിച്ച ഇഗ്നാത്തിയോസാണ് കത്തോലിക്ക സഭ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ക്രിസ്ത്യാനികളെ ദൈവവാഹകരും ക്രിസ്തുവാഹകരുമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ക്രിസ്തുവിനോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന അപാര സ്നേഹവും ക്രിസ്തുവിനോട് കൂടിച്ചേരാനുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണതയും വർണ്ണനാതീതമാണ്. ക്രിസ്തുവിലേക്കെത്താൻ വേണ്ടി ഏതു പീഡനവും സഹിക്കാൻ തയ്യാറായിരുന്നു വിശുദ്ധ ഇഗ്നാത്തിയോസ്. ദൈവവും ദൈവിക കാര്യങ്ങളും അപ്രസക്തമാകുന്ന, അവഹേളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ ഇഗ്നാത്തിയോസിൻ്റെ തീക്ഷ്ണത നിറഞ്ഞ ക്രിസ്തുസ്നേഹവും അടിയുറച്ച വിശ്വാസവും ഏതു പ്രതിസന്ധിയെയും നേരിടാനുള്ള മനക്കരുത്തും നമുക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലിത്തയായിരിക്കുന്ന ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി അഗ്നിമയനായ മാർ ഇഗ്നാത്തിയോസിൻ്റെ നാമധേയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നേ ദിവസം നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന അഭിവന്ദ്യ പിതാവിന് സ്നേഹപൂർവം പ്രാർത്ഥനാശംസകൾ നേരുന്നു. ജനുവരി മുപ്പത് ഇന്ന് മൂന്ന് വിശുദ്ധരെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഒന്ന് മാർ യാക്കോബ് അഫ്രാത്തീസ്. പേർഷ്യൻ മുനി എന്ന് വിളിക്കപ്പെടുന്ന മാർ യാക്കോബ് അഫ്രാത്തീസ് ഉടമ്പടിയുടെ മക്കൾ എന്നറിയപ്പെടുന്ന സമർപ്പിത സമൂഹത്തിലെ അംഗമായിരുന്നു. പേർഷ്യയിലാണ് അദ്ദേഹം ജനിച്ചത്. അവിശ്വാസിയായിരുന്ന യാക്കോബ് പിന്നീട് ക്രിസ്തുമതത്തിൽ ചേരുകയാണ് ഉണ്ടായത്. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച യാക്കോബ് അന്ത്യോക്യയിലേക്ക് പോവുകയും അവിടെ പ്രാർത്ഥനയിലും തപശ്ചര്യയിലും കഴിച്ചുകൂട്ടുകയും ചെയ്തു. വിശ്വാസം, സ്നേഹം, ഉപവാസം, പ്രാർത്ഥന തുടങ്ങിയ ഇരുപത്തിമൂന്ന് പഠനങ്ങൾ ഉൾക്കൊള്ളുന്ന താഹുയാനോ എന്ന ഗ്രന്ഥം അദ്ദേഹം എഴുതി. ക്രിസ്തുവിന് വേണ്ടി അനേകരെ നേടുന്നതിനും സഭയ്ക്കെതിരെ പ്രവർത്തിച്ചിരുന്ന ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായി പോരാടുന്നതിനും പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി. വിശുദ്ധ ഗ്രന്ഥമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര ചിന്തകൾക്കടിസ്ഥാനം. യഹൂദ റബ്ബിമാർ അഭ്യസിച്ചിരുന്ന മിദ്രാഷ് വ്യാഖ്യാന രീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. പ്രാർത്ഥനയെ ആത്മീയ ബലി എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നു. ശാരീരിക ഉപവാസം മാനസിക ആത്മീയ ഉപവാസത്തെ ശക്തിപ്പെടുത്തുന്നുവെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം വളരെ കുറച്ചുമാത്രം ഭക്ഷിക്കുകയും ഏറെ നേരം പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയും ചെയ്തു.
മാർ യാക്കോബ് അഫ്രാത്തീസിൻ്റെ ശൈലി സ്ഫുടവും വിനീതവുമായിരുന്നു. പ്രാർത്ഥനയും ഉപവാസവും ദൈവമക്കളുടെ ആയുധങ്ങളാണ്. അത് നമ്മെ ദൈവ ഐക്യത്തിലേക്ക് നയിക്കുന്നു. ത്യാഗത്തിൻ്റെ മരുഭൂമിയിൽ വിരിഞ്ഞ പുണ്യസൂനമായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം ഈ ലോകത്തിൽ നമുക്കും മാതൃകയാക്കാം. പ്രാർത്ഥനയുടെ പരിമളം പരത്തി സ്വർഗകിരീടം പ്രാപിക്കാൻ ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥം നമുക്കപേക്ഷിക്കാം. രണ്ട്, വിശുദ്ധ ഹൈസിന്ത. ഇറ്റലിയിൽ വിറ്റർബോ നഗരത്തിനടുത്ത് വീഞ്ഞരല്ലോ ഗ്രാമത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലാണ് ഹൈസിന്തായുടെ ജനനം. ആദ്യകാല ജീവിതത്തിൽ ദൈവിക കാര്യങ്ങളോടും താപസകൃത്യങ്ങളോടും വലിയ പ്രതിപത്തി കാണിക്കാതിരുന്ന ഹൈസിന്ത തൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഫ്രാൻസിസ്കൻ മഠത്തിൽ ചേരുന്നത്. പത്തു വർഷത്തോളം സർവ്വസ്വതന്ത്രയായ ഒരു സന്യാസിനിയായി ജീവിച്ച ഹൈസിന്ത തൻ്റെ ജീവിതം സന്യാസ നിയമങ്ങൾക്ക് ചേർന്നതല്ലെന്ന് മനസ്സിലാക്കി സ്വയം നവീകരണത്തിന് തയ്യാറായി. ജീവിതത്തിൽ രണ്ട് മനപരിവർത്തനങ്ങളിലൂടെ ഹൈസിന്തായ്ക്ക് കടന്നുപോകേണ്ടി വന്നു. തൻ്റെ ദുർമാതൃകയ്ക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് ക്ഷമയുടെയും അനുതാപത്തിൻ്റെയും തപശ്ചര്യകളുടെയും അച്ചടക്കത്തിൻ്റെയും പാതകളിൽ അവൾ മുന്നേറി. ഒട്ടും മര്യാദയില്ലാത്ത സ്വഭാവത്തിനുടമയായിരുന്ന ഹൈസിന്ത ഒരു മാതൃകാ സന്യാസിനിയായി മാറി. മറ്റുള്ളവർക്ക് ആത്മീയ മാർഗനിർദ്ദേശം നൽകുന്നതിൽ അവൾ മികച്ചു നിന്നു. അതീവ ദൈവമാതൃഭക്തയായിരുന്ന ഹൈസിന്ത വിറ്റർബോയിൽ പ്ലേഗുബാധ വന്നപ്പോൾ രോഗികളെ ശുശ്രൂഷിക്കാൻ തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചു. വിശുദ്ധയുടെ കാരുണ്യ പ്രവൃത്തികൾ പ്രശംസാർഹമായിരുന്നു. സ്വന്തം സമൂഹത്തിൽ മാത്രം അത് ഒതുങ്ങി നിന്നില്ല. ദരിദ്രരുടെയും അഗതികളുടെയും രണ്ട് ഭക്തസഖ്യങ്ങൾ അവൾ സ്ഥാപിച്ചു. എല്ലാത്തരം അവശരെയും അവൾ സേവിച്ചു. ഹൈസിന്ത ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് ജനുവരി മുപ്പതിന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റിയേഴിൽ അവൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. മറ്റ് വിശുദ്ധരിൽ നിന്നും ഏറെ വ്യത്യസ്തയായിരുന്നു വിശുദ്ധ ഹൈസിന്ത. മാനസാന്തരത്തിന് തക്ക ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ അവൾ അനേകർക്കായി പകുത്തു നൽകി. ജീവിതത്തിലെ വളവും തിരിവും നിറഞ്ഞ പാത സ്വീകരിക്കേണ്ടി വന്നപ്പോൾ ധൈര്യപൂർവം അവൾ അതിനെ പിന്തുടർന്നു. ജീവിതത്തിലെ സഹനങ്ങൾ ദൈവസഹായത്താൽ എങ്ങനെ അനുഗ്രഹങ്ങളാക്കി മാറ്റാം എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് വിശുദ്ധ ഹൈസിന്തായുടെ ജീവിതം. എല്ലാവരും വിശുദ്ധരായിട്ടല്ല ജനിക്കുന്നത്. സന്മനസ്സുള്ളവർക്കെല്ലാം വിശുദ്ധരാകാമെന്ന് വിശുദ്ധ ഹൈസിന്ത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്ന്, വിശുദ്ധ മാർട്ടീന.
റോമിൻ്റെ മധ്യസ്ഥയായി അറിയപ്പെടുന്ന വിശുദ്ധയാണ് വിശുദ്ധ മാർട്ടീന. ഒരു റോമൻ ഉദ്യോഗസ്ഥൻ്റെ മകളായി കുലീന കുടുംബത്തിൽ ജനിച്ച മാർട്ടീനയുടെ മാതാപിതാക്കൾ ബാല്യകാലത്തിൽ തന്നെ നഷ്ടപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ അനാഥയായി തീർന്ന മാർട്ടീന തൻ്റെ വേദനകൾക്ക് പരിഹാരം കണ്ടെത്തിയത് പ്രാർത്ഥനയിലൂടെയായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർന്നു വന്ന അവൾ തൻ്റെ പിതാവിൻ്റെ സമ്പത്ത് മുഴുവൻ ദരിദ്രർക്ക് ദാനമായി നൽകി. തൻ്റെ ജീവിതം അവൾ യേശുവിന് പൂർണ്ണമായി സമർപ്പിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിന് സജീവമായ സാക്ഷ്യം നൽകിയതിൻ്റെ പേരിൽ അവൾ തടവിലാക്കപ്പെട്ടു. റോമൻ ദൈവങ്ങളെ വണങ്ങണമെന്ന് അവളോട് ആവശ്യപ്പെട്ടു. എങ്കിലും അവൾ അതിന് വഴങ്ങിയില്ല. യേശുവിനെ അല്ലാതെ മറ്റാരെയും വണങ്ങാനാവില്ലെന്ന് പറഞ്ഞ മാർട്ടീന പീഡനങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അവളെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് വന്യമൃഗങ്ങൾക്കിട്ടുകൊടുത്തു. എന്നാൽ വന്യമൃഗങ്ങൾ അവളെ തൊട്ടില്ല. തുടർന്ന് അഗ്നിച്ചൂളയിലേക്ക് എറിഞ്ഞുവെങ്കിലും അഗ്നി അവളെ സ്പർശിച്ചില്ല. അവസാനം അവളുടെ ശിരസ് ഛേദിക്കാൻ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ എ ഡി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ റോമൻ ചക്രവർത്തിയായ അലക്സാണ്ടർ സേവൂറസിൻ്റെ കാലത്ത് അവൾ രക്തസാക്ഷിത്വ മകുടം ചൂടി. വിശുദ്ധ മാർട്ടീനായുടെ രക്തസാക്ഷിത്വം അനേകരുടെ മാനസാന്തരത്തിനിടയാക്കി. പരീക്ഷകൾ ക്ഷമയോടെ സഹിച്ച മാർട്ടീനയ്ക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം സമ്മാനമായി ലഭിച്ചു. സഹനത്തിൻ്റെ തീച്ചൂളയിലേക്ക് എറിയപ്പെട്ട ആ ജീവിതത്തിൽ നിന്ന് വിശുദ്ധിയുടെ പരിമളം പ്രസരിക്കപ്പെട്ടു. ത്യാഗത്തിൻ്റെയും വിശുദ്ധിയുടെയും സഹനത്തിൻ്റെയും പാതയിൽ നമുക്കും ഉറച്ചു നിൽക്കാം. വിശ്വാസത്തിനെതിരായ പ്രലോഭനങ്ങളിലും പരീക്ഷണങ്ങളിലും വിശുദ്ധ മാർട്ടിനയുടെ ജീവിതം നമുക്ക് ശക്തി പകരട്ടെ. ജനുവരി മുപ്പത്തിയൊന്ന് വിശുദ്ധ ഡോൺ ബോസ്കോ. കുട്ടികളുടെയും യുവാക്കളുടെയും തൊഴിലാളികളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ ഡോൺ ബോസ്കോ ഇറ്റലിയിലെ ബെച്ചിയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ജനിച്ചു. ഫ്രാൻസിസ് ബോസ്കോയും മാർഗരറ്റുമായിരുന്നു മാതാപിതാക്കൾ. ദാരിദ്ര്യത്തോട് പോരാടിയിരുന്ന ആ കുടുംബത്തിന് പിതാവിൻ്റെ മരണം വലിയൊരാഘാതമായിരുന്നു. ചെറുപ്രായത്തിലെ പിതാവ് നഷ്ടപ്പെട്ട ഡോൺ ബോസ്കോയ്ക്ക് ജീവിതമാർഗത്തിന് വേണ്ടി കഠിനമായി അധ്വാനിക്കേണ്ടി വന്നു. പിതാവ് നഷ്ടപ്പെട്ട മകനെ അമ്മ മാർഗരറ്റ് ദൈവഭക്തിയിലും വിശുദ്ധിയിലും ധാർമ്മികതയിലും വളർത്തി. ദൈവമാതാവിനെപ്പറ്റി അമ്മ പഠിപ്പിച്ച കാര്യങ്ങൾ ഏറ്റുപാടിക്കൊണ്ടാണ് അവൻ എന്നും കാലിമേയ്ക്കാനായി പോയിരുന്നത്. പത്താമത്തെ വയസ്സിൽ ജോൺ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അന്ന് അമ്മ മാർഗരറ്റ് മകനോട് പറഞ്ഞു, മകനെ, ഇന്ന് നിന്റെ ജീവിതത്തിലെ വലിയ ദിവസമാണ്. ദൈവം നിന്റെ ഹൃദയം സ്വന്തമാക്കിയിരിക്കുന്നു. ജീവിതാന്ത്യം വരെ നല്ലവനായിരിക്കും എന്ന് ദൈവത്തോട് പ്രതിജ്ഞ ചെയ്യുക.
ഇടവക വൈദികനായ ഫാദർ ജോസഫ് കഫാസോ ഡോൺ ബോസ്കോയുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തി. അദ്ദേഹത്തിൽ നിന്ന് ലത്തീൻ ഭാഷയും തൊട്ടടുത്തുള്ള സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും നേടിയ ജോണിന് തൻ്റെ സഹോദരനിൽ നിന്നും ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നു. തൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും ഉറ്റ സുഹൃത്തിനോടെന്ന പോലെ ജോൺ ദൈവവുമായി പങ്കുവച്ചു. അങ്ങനെ പതിനാലാം വയസ്സിൽ ജോൺ അമ്മയുടെ സമ്മതത്തോടെ വീട് വിട്ടിറങ്ങി. മോൺ കുക്കോയിൽ ഒരു കൃഷിയിടത്തിൽ ജോലിക്കായി ചേർന്നു. ആറ് ദിവസത്തെ ജോലി കഴിഞ്ഞ് ഞായറാഴ്ച അടുത്തുള്ള കുട്ടികളെ വിളിച്ച് വേദപാഠം പഠിപ്പിക്കാനും അവരോടൊത്തായിരിക്കാനും ജോൺ സമയം കണ്ടെത്തി. തൻ്റെ ഉള്ളിലെ വൈദികൻ ആകണമെന്ന ആഗ്രഹം ജോൺ അമ്മയോട് പറഞ്ഞു. ആ അമ്മ പറഞ്ഞു, മകനെ, ദൈവനിശ്ചയം എന്തെന്ന് പ്രാർത്ഥിച്ച് അറിയുക, അതനുസരിക്കുക. നിന്റെ ആത്മരക്ഷയാണ് എനിക്ക് പ്രധാനം. അവൻ അമ്മയുടെ അനുഗ്രഹം വാങ്ങി സെമിനാരിയിൽ ചേരുകയും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ടൂറിനിൽ വെച്ച് വൈദികനായി അഭിഷിക്തനാവുകയും ചെയ്തു. യുവാക്കളുടെയും കുട്ടികളുടെയും ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാനാണ് തൻ്റെ ദൈവവിളിയുടെ പ്രത്യേക ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ജോൺ തൻ്റെ ജീവിതം പാവപ്പെട്ടവർക്കും അനാഥർക്കുമായി ഉഴിഞ്ഞുവെച്ചു. ടൂറിനിലെ ദേവാലയത്തോട് ചേർന്ന് അനാഥ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്നതിനായി ഒരു ഓറട്ടറി അദ്ദേഹം സ്ഥാപിച്ചു. തെരുവിൽ കഴിഞ്ഞിരുന്ന കുട്ടികളെ കണ്ടെത്തിക്കൊണ്ടുവന്ന് അവരെ ദൈവഭയത്തിലും വിശുദ്ധിയിലും വളർത്തിക്കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിച്ചു. അമ്മ മാർഗരറ്റും ഓറട്ടറിയിലെ സഹായത്തിനായി എത്തി. അങ്ങനെ അവർ അനാഥ കുഞ്ഞുങ്ങളുടെ മമ്മ മാർഗരറ്റായി മാറി. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ വികാരി എന്ന് ടൂറിൻ മെത്രാപ്പോലിത്ത അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ കോളറ ബാധയുടെ സമയം ഡോൺ ബോസ്കോയും കുട്ടികളും രോഗി ശുശ്രൂഷയ്ക്കായി മുന്നിട്ടിറങ്ങി. ഓറട്ടറിയുടെ പതിനെട്ടാം സ്ഥാപന വർഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കാനായി ഒരു സന്യാസ സഭയ്ക്ക് അദ്ദേഹം രൂപം കൊടുത്തു. അങ്ങനെ സലേഷ്യൻ സഭയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് സ്ത്രീകൾക്കായി Salesian Sisters of Don Bosco സ്ഥാപിതമായി. നല്ലൊരു എഴുത്തുകാരൻ കൂടെയായിരുന്നു ഡോൺ ബോസ്കോ. കുഞ്ഞുങ്ങൾക്കായി ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ ഇറ്റലിയുടെ നിധി എന്ന് വിശേഷിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ വിശ്രമമില്ലാത്ത ശുശ്രൂഷയ്ക്കും കഠിനാധ്വാനത്തിനും വിരാമമിട്ടുകൊണ്ട് എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് നിത്യസമ്മാനത്തിനായി പറന്നുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പതിനൊന്നാം പിയൂസ് പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു.
തെരുവു ബാലന്മാരുടെയും അനാഥ കുട്ടികളുടെയും രക്ഷകനായി അനേകരുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിച്ച വിശുദ്ധനായിരുന്നു വിശുദ്ധ ഡോൺ ബോസ്കോ. ശിക്ഷയേക്കാൾ സ്നേഹത്തെ അടിസ്ഥാനമാക്കിയുള്ള അധ്യാപന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഈ വിശുദ്ധ ജീവിതത്തിന് പുറകിൽ മമ്മ മാർഗരറ്റിൻ്റെ ത്യാഗനിർഭരമായ ജീവിതവും നമുക്ക് കാണാം. വഴിതെറ്റുന്ന ബാല്യവും കൗമാരവും ഇന്ന് നിത്യക്കാഴ്ചകളാണ്. ശരിയായ ആത്മീയ പാഠങ്ങളും ഭൗതിക വിദ്യാഭ്യാസവും ധാർമ്മിക മൂല്യങ്ങളും നൽകി തലമുറകളുടെ ഭാവി ഭദ്രവും ഭാസുരവുമാക്കുവാൻ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ മാധ്യസ്ഥം നമുക്ക് സഹായകമാവട്ടെ. ഈ ലോകത്തിൽ ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച വിശുദ്ധാത്മാക്കൾ നമുക്ക് മാതൃകയാണ്. പുണ്യജീവിതത്തെ അവർ ധൈര്യപൂർവം ആശ്ലേഷിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും അവർ അനുഭവിച്ചു, അത് സാക്ഷിച്ചു. സുകൃത ജീവിതത്തിൻ്റെ പരിമളം പാരിൽ പരത്തിക്കൊണ്ട് അവർ ക്രിസ്തു സാക്ഷികളായി മാറി. ചെയ്യാൻ കഴിവുള്ള നന്മ അതർഹതപ്പെട്ടവർക്ക് നൽകിക്കൊണ്ട് ജീവിതത്തെ ബലിയായി സമർപ്പിച്ച ഈ വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നമുക്കും നന്മയിൽ വളരാം, വിശുദ്ധരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.